അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ, ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്കെല്ലാവർക്കും അല്ലേ? ഓരോരുത്തർക്ക് ഓരോ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ ആയിരിക്കും. അങ്ങനെ എന്ത് തരത്തിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളായാലും നിങ്ങൾക്ക് ഈ പറയുന്ന ഈ ഒരു ഇസ്മ ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൊല്ലിയാൽ അത് നിങ്ങൾക്ക് തന്നെ അത് നേടിയെടുക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ഈ ഒരു രീതിയിൽ നിങ്ങൾ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഈ ഒരു ദിക്ർ നിങ്ങൾ ഓരോ ദിവസവും 129 തവണയാണ് ചൊല്ലേണ്ടത്. 129 തവണ. അപ്പോൾ നിങ്ങൾ ഈ 129 തവണ 9 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലിപ്പോരണം. 9 ദിവസം തുടരെയായിട്ട് 129 തവണ നിങ്ങൾ ചൊല്ലുക. അതായത് നിങ്ങൾക്ക് ഒരു മനസ്സിലൊരു ഹാജത്തുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് ഇപ്പം നടക്കണം എന്ന് വിചാരിക്കുക. എൻ്റെ ആഗ്രഹം എനിക്ക് നടക്കണം, എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെ ആഗ്രഹം നടക്കണം. അപ്പം ഞാൻ ഈ ഒരു ഇസ്മ ഞാൻ 9 ദിവസം തുടരെയായിട്ട് ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം നടത്തിത്തരണേ, അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മ ഇന്ന് ഇനി നിങ്ങൾ തുടങ്ങാൻ വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഇന്നത്തെ ദിവസം 129 തവണ, അതുപോലെ തന്നെ ഇൻഷാ അല്ലാ നാളത്തെ ദിവസവും 129 തവണ, അതിൻ്റെ പിറ്റേന്നത്തെ ദിവസവും 129 തവണ, അങ്ങനെ 9 ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ആ 9 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ഇസ്മ ചൊല്ലിയത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്ന ദിക്റാണ്. ഒരുപാട് പേർക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്, അനുഭവമാണ്. അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഇത് ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നല്ല ഇഖ്ലാസോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചെല്ലാൻ നോക്കുക. മനസ്സിൽ ഫസ്റ്റിൽ ഒരു നിയ്യത്ത് വേണം. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് ചെല്ലാൻ നോക്കുന്നത്, എന്ത് പ്രയാസത്തിനാണ്, എന്ത് ഉദ്ദേശത്തിനാണ്, എന്ത് ആഗ്രഹത്തിനാണ്, അങ്ങനെ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ 9 ദിവസവും തുടരെയായിട്ട് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ ഞാൻ ചൊല്ലും റബ്ബേ, എൻ്റെ ഇന്നാലിന്ന പ്രയാസം ആ 9 ദിവസത്തിനുള്ളിൽ നീ തീർത്ത് തരണേ, അങ്ങനെയുള്ള മനസ്സിലൊരു നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലാൻ നോക്കുക. തീർച്ചയായിട്ടും ആ 9 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ 9 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല, ഈ 9 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നില്ല എന്ന് വെച്ചാൽ പിന്നെയും നിങ്ങൾ ഇതേപോലെ ചെയ്തു നോക്കുക. 2-3 പ്രാവശ്യമായിട്ട് ഇതേ ഒരു രീതി നിങ്ങൾ തുടർന്ന് നോക്കുക. അതിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പം ഞാൻ യാ ലത്തീഫു യാ അള്ളാഹ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ചെറിയ ഇസ്മാണ് അല്ലേ? എന്നാലും ഞാൻ ഇൻഷാ അള്ളാഹ് സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ചൊല്ലി നോക്കാൻ പറ്റുന്നതാണ്. ഉമ്മമാർക്കൊക്കെ അങ്ങനെ ആയിരിക്കും സുഖം. ഒരുപാട് ആൾക്കാർ ഞാൻ ഓരോ ദിക്കറൊക്കെ പറയുന്ന സമയത്ത് പറയാറുണ്ട്, നിങ്ങൾ ദിക്കറുകളൊക്കെ സ്ക്രീനിൽ എഴുതി കാണിക്കണം കേട്ടോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ ചെയ്തു നോക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.